കണ്ണേറോ നാവേറോ അങ്ങനെ വല്ലതും നമുക്കോ നമ്മുടെ കുടുംബത്തിലോ നമ്മളെ സന്താനങ്ങളിലോ ആർക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിന്റെ പ്രയാസങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ, ഈ പറയപ്പെടുന്ന സൂറത്തുകൾ ഒരു തവണ ഓതി ആ സംഭവിച്ചതായ വ്യക്തിയുടെയോ അല്ലെങ്കിൽ കുട്ടികളാണെങ്കിൽ അവരുടെയോ തലയിൽ ഊതുക. ആ ഓതിയത് കയ്യിലൊന്ന് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതി ശരീരം മുഴുവനും തടവി കൊടുക്കുകയും ചെയ്യുക. എന്നിൽ ഇതിൽ നിന്നൊക്കെ മോചനം ലഭിക്കുന്നതാണ്. ചൊല്ലേണ്ട സൂറത്തുകൾ സൂറത്തുൽ ഹുമസ, സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്. ഇതാണ് ചൊല്ലേണ്ട സൂറത്തുകൾ. എങ്കിൽ ഇതിൽ നിന്നൊക്കെ മോചനം ലഭിക്കുന്നതാണ്.